യെസ്, നമസ്കാരം.
നമസ്കാരം സർ. ഈയിടെ കാശ്മീരിൽ നിന്നൊരു ന്യൂസ് ശ്രദ്ധിച്ചു കാണുമല്ലോ. റിയാസി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു ബസ്സിന് നേരെ ഭീകരാക്രമണം ഉണ്ടായി.
ഉം. ഉം.
ശിവ്ഖോരി എന്ന് പറയുന്ന ക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷം വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ റിയാസി എന്ന് പറയുന്ന സ്ഥലത്ത് ആക്രമണം ഉണ്ടാകുകയും കുറേയേറെ പേരെ കൊന്നുകളയുകയും ചെയ്തത്.
ഉം.
സാറ് എന്താ അത് ആ സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ?
അത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് സാർ. കാരണം രണ്ടു കൊല്ലമായിട്ട് കാശ്മീർ എന്നും, രണ്ടു കൊല്ലമല്ല എത്രയോ കാലമായി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ എന്നത്തെയും ചർച്ചാ വിഷയമായിരുന്നു. പക്ഷേ കാശ്മീർ കഴിഞ്ഞ ഒരു അമ്പത് കൊല്ലമെങ്കിലുമായിട്ട് പ്രധാനപ്പെട്ട വിഷയം തീവ്രവാദമായിരുന്നു.
തീവ്രവാദം
അത് കഴിഞ്ഞിട്ട് അവിടെ അതിനുള്ള പരിഹാരങ്ങളുടെ ഭാഗമായിട്ട് വന്ന മോദിയുടെ മോദി ഗവൺമെൻറ് വന്നപ്പോൾ വന്ന പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, കാശ്മീരിൻ്റെ ഭരണഘടനയിലെ പ്രത്യേക അവകാശം മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. കാശ്മീരിൻ്റെ സ്റ്റേറ്റ്ഹുഡ്, ജമ്മു കാശ്മീർ സംസ്ഥാനം മാറ്റിയിട്ട് അത് മൂന്ന് പ്രദേശങ്ങളാക്കി മാറ്റി, മൂന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റി. ജമ്മുവും കാശ്മീരും ലഡാക്കും, ജമ്മു കാശ്മീർ ഒന്നും ലഡാക്കും, ഇങ്ങനെ രണ്ട് ഭാഗങ്ങളെ. അപ്പോൾ അതിനെ തുടർന്ന് കാശ്മീരിൽ കഴിഞ്ഞ ഒരു അടുത്ത കാലത്ത് കാശ്മീരിൽ താരതമ്യേന ഭീകരപ്രവർത്തനം കുറഞ്ഞു വരുന്നു, സമാധാനം വരുന്നു, ജനജീവിതം കുറെ കൂടി. ഇപ്പോൾ കാശ്മീർ ഒരു കാലത്ത് കാശ്മീരി പണ്ഡിറ്റുകൾ കാശ്മീരി പണ്ഡിറ്റുകളും അവിടുത്തെ കാശ്മീരി പണ്ഡിറ്റുകളോടായിരുന്നു ഈ തീവ്രവാദികളുടെ മുഴുവൻ ശത്രുതയും.
ഓ
അപ്പോൾ അവർക്കവിടെ ജീവിക്കാൻ വയ്യാതെ ഓടിപ്പോവുകയും അവർ പലയിടത്തും അഭയാർത്ഥികളായ ആവുകയൊക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു.
ഓടി
അവർ തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഒരു അന്തരീക്ഷം. മറ്റൊന്ന്, കാശ്മീർ വലിയ ടൂറിസ്റ്റുകളുടെ കേന്ദ്രമാണ്, അതിമനോഹരമാണ് കാശ്മീർ. ഇന്ത്യയുടെ ഒരു ഒരു സ്വർഗം എന്നൊക്കെ പറയുന്ന സ്ഥലമാണല്ലോ. ആ ഇന്ത്യയുടെ കളിത്തൊട്ടിലേക്ക് ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങി. ആളുകൾ ഒരു ഒരു സാധാരണ അതിൻ്റെ ഒരു ഗുണം അവിടുത്തെ ജനജീവിതത്തിൽ വന്നു. ടൂറിസ്റ്റുകൾ ചെല്ലുമ്പോഴാണല്ലോ അവിടെ വരുമാനം വരികയും ബിസിനസ് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഒന്ന്. വേറൊന്ന്, ഈ സമാധാനം വന്നപ്പോൾ ആളുകളൊക്കെ ഇപ്പോൾ കാശ്മീരിൽ പോയി വന്ന പലരും എ ബി സിയുടെ ഫ്ലോറിൽ തന്നെ പറഞ്ഞു, സഞ്ചാരികളൊക്കെ നമ്മളോട് തന്നെ പറഞ്ഞല്ലോ, അവർ അവരൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി. മീൻസ് അവർക്ക് ഈ ഭീ ഭീകരന്മാരെ ഭയപ്പെട്ടിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ രക്ഷിതാക്കൾക്കുണ്ടായിരുന്നു. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. കാരണം മിക്ക തീവ്രവാദികളും ഫണ്ടമെൻ്റൽസാണ്, അവർ വിദ്യാഭ്യാസത്തിനെതിരാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ പാടില്ല. ആ അന്തരീക്ഷമൊക്കെ മാറിയിരുന്നു.
മാറി.
കാശ്മീരിൽ വലിയ മാറ്റം വന്നിരുന്നു നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ഭംഗം വരുന്ന വാർത്തയാണ് അടുത്ത കാലത്ത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ്, ഒമ്പതാം തീയതിയാണ്. ഈ ആ ബസ്സിൻ്റെ പ്രത്യേകത, ഇത് അവിടുത്തെ ഓരോ മൂവ്മെൻറ്റും അവിടെ കടന്നു കയറുന്ന ഓരോ ബസ്സിനകത്ത് ആരിയ്ക്കുന്നു എന്നൊക്കെ ഈ തീവ്രവാദികളുടെ ചാരക്കണ്ണുകൾ ഇപ്പോഴും കാണുന്നുണ്ടെന്ന് തന്നെ അർത്ഥം. കാശ്മീരിലേക്ക് ഇപ്പോൾ ടൂറിസം വരാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ കോൺവോയ് പോലെ ബസ്സുകൾ വന്നുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കാണാറുണ്ട്. ധാരാളം ടൂറിസ്റ്റുകൾ വന്നു പോകുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ ഒരു ബസ് ഹിന്ദു തീർത്ഥാടകരുടെ ബസ്സാണ്. രാജസ്ഥാനിൽ നിന്ന് യു പിയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെയുള്ള തീർത്ഥാടകർ ഒരു ടൂറിസ്റ്റ് പാക്കേജാണ്. അവർ കാശ്മീരിലെ മുഴുവൻ ക്ഷേത്രങ്ങളും സന്ദർശിക്കാൻ വന്ന ഹിന്ദു തീർത്ഥാടകരാണ്, ഭക്തന്മാരാണ്.
തീർത്ഥാടകരാണ്, പിൽഗ്രിംസ്.
അവർ ഒരു ക്ഷേത്രത്തിൽ നിന്ന്, സാറ് പറഞ്ഞ പോലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് വണ്ടി പോകാൻ നിറയെ ആളുകളുണ്ട്. അമ്പത്തിമൂന്ന് സീറ്റാണ്. അതിൽ ജീവനക്കാർ മൂന്ന് പേര് കഴിച്ചിട്ട് അമ്പത് പേര്, അമ്പത് പേരും തീർത്ഥാടകരാണ്. ആലോചിച്ച് നോക്കൂ, ഭക്തിയും ഭക്തിയുടെ പ്രാർത്ഥനാ മന്ത്രങ്ങളും കീർത്തനങ്ങളും ഒക്കെ ആയിട്ട് ഒരു ഭക്തൻ്റെ മനസ്സുകൊണ്ട് തീർത്ഥാടനത്തിന് പോകുന്ന ആളുകളെ ആലോചിച്ചു, അത്ര നിഷ്കളങ്കരമായ മനുഷ്യരെയാണ് അവരുടെ അവരെ ആക്രമിക്കാനുള്ള മനസ്സ് വരിക എന്ന് പറഞ്ഞാൽ ആ ആക്രമിക്കുന്നവൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ റേസി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഭീകരന്മാർ അഞ്ചാറ് പേരുണ്ടായിരുന്നു എന്ന് പറയുന്നു, ഒമ്പത് പേരെങ്കിലും ഏഴ് പേരുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അനുഭവസ്ഥർ, അതിനകത്ത് പെട്ടുപോയ ബാക്കി അവശേഷിച്ച ആളുകൾ.
അതെ,
പക്ഷേ നമ്മുടെ സർക്കാരിൻ്റെ കണക്കിൽ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അവരെ പിടിക്കാൻ ലുക്കൗട്ട് നോട്ടീസ്. സംഭവിച്ചതെന്താ, ആദ്യം ഈ ഒരു തീവ്രവാദി ഈ കൃത്യമായിട്ട് ഡ്രൈവറെ വെടിവെക്കുകയാണ്.
ആ ആ
ഡ്രൈവർ കൊല്ലപ്പെട്ടതോടുകൂടി വണ്ടി നിയന്ത്രണം വിട്ട് വലിയ കൊക്കയിലേക്ക് മാറി.
തകിടം മറിഞ്ഞു.
ആ കറക്റ്റ് ലൊക്കേഷൻ പോലും അങ്ങനെ ആയിരിക്കും.
അതെ അതെ.
ബാക്കി അധികം പേരെ വെടിവെക്കേണ്ടി വരില്ല, ബാക്കിയുള്ളവർ ബസ് മറിഞ്ഞ് അതിനകത്ത് കിടന്ന് മരിച്ചോളൂ.
ആ ആ ഒറ്റ വടിയും ഒറ്റ
പക്ഷേ മഹാഭാഗ്യത്തിന് ഇവർ ഇനി ബസ് മറിഞ്ഞ് കൊക്കയിലെത്തിയിട്ട് പിന്നെയും വെടിവെച്ചു.
പിന്നെയും വെടിവെച്ചു, പിന്നെയും
കാരണം എല്ലാവരെയും മരിച്ചു എന്ന് ഉറപ്പുവരുത്താനാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് സംഭവം മനസ്സിലാക്കിയതോടുകൂടി ആളുകൾ വളരെ വിജിലൻ്റായി, ആളുകൾ ചത്തതുപോലെ കിടക്കിടന്നു.
മരിച്ചു കിടന്നു.
അതുകൊണ്ട് ഒമ്പത് പേരെ മരിച്ചുള്ളൂ. ബാക്കി നാൽപ്പത്തൊന്ന് പേരെ പരിക്കുകളോടെ പല ആശുപത്രികളായിട്ട് വന്നിട്ടുണ്ട്. പലരും അവരുടെ പലരുടെയും സ്ഥിതി വളരെ ദയനീയമാണ്, പലരുടെയും.
വന്നു. അപ്പോൾ ആ ആ അതെ,
അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ ഇതിൽ ആക്രമിക്കപ്പെട്ട ആളുകളുടെ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സ്ഥിതി. ഇത്ര പരസ്യമായ ആക്രമണം നടന്നിട്ട് ഇപ്പോഴും അവരുടെ വളരെ അവ്യക്തമായ രേഖാചിത്രം കൊടുത്തുവിട്ടിരിക്കുകയാണ്. ഈ റൈസി പോലീസ് രേഖാചിത്രമായിട്ട് എന്ത് ബന്ധമുണ്ട്?
രേഖാചിത്രം ഒന്ന് രേ അതിൻ്റെ കാര്യം
ആ രേഖാചിത്രം എല്ലാ പത്രങ്ങളിലും എല്ലാ മീഡിയയിലും വന്ന് നമ്മൾ കണ്ടതാണ്. ഒരാൾക്കും തിരിച്ചറിയാൻ പറ്റില്ല, ഒരു മനുഷ്യനാണ് തിരിച്ചറിയാൻ പറ്റില്ല. എന്നിട്ട് അവർക്ക് ഇരുപത് ലക്ഷം രൂപ, അതിൽ പ്രധാനപ്പെട്ട പ്രതി സൂത്രധാരകൻ, ഈ ആക്രമണം നേരിട്ട് നടത്തിയ ആൾ, ആദ്യത്തെ വെടിവെച്ച ആളായിരിക്കും. ആ തീവ്രവാദിയെ എവിടെയെങ്കിലും കണ്ടുകിട്ടുന്ന ഉപയുക്തമായ വിവരങ്ങൾ നൽകിയാൽ ഇരുപത് ലക്ഷം രൂപ ഓഫറാണ്.
ഓഫറുണ്ട്.
എത്ര ഓഫർ കൊടുത്താലും ഇപ്പോഴും ഒരു പ്രതിയെയും പിടികിട്ടിയിട്ടില്ല.
അപ്പോൾ കാശ്മീരിൽ അപ്പോൾ റിപ്പോർട്ട് പ്രകാരം കരസേന, ജമ്മു കാശ്മീർ പോലീസ്, അർദ്ധസൈനിക വിഭാഗങ്ങൾ ഒക്കെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
ഇതാണ് കാശ്മീരിലെ ഒരു ചിത്രം.
ഇത്രയൊക്കെ സെക്യൂരിറ്റി മെഷേഴ്സ് എടുത്തിട്ടും ഇപ്പോഴും ഈ ടെററിസ്റ്റ് നിയന്ത്രണ വിധേയമല്ല എന്ന് നമുക്ക് പറയാം.
ഒന്ന് വിധേയമല്ല എന്ന് വേണം നമുക്ക് കരുതാൻ. പിന്നെ ഇത് കാശ്മീർ സമാധാനം തിരിച്ചു വരുന്നതിൻ്റെ ശത്രുക്കൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും അവിടെ ഉണ്ട്.
അതെ,
അവർ പതുങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല അതിനകത്ത് തീർച്ചയായിട്ടും പാകിസ്ഥാൻ്റെ താല്പര്യങ്ങളുണ്ടാവും.
താല്പര്യങ്ങൾ ആ ലഷ്കർ, അതെ
ലഷ്കർ എ തൊയ്യബയുടെ ഒരു ഔട്ട്ഫിറ്റാണിത്. ലഷ്കർ എ തൊയ്യബ പാകിസ്ഥാന് തന്നെ ഈ പറഞ്ഞ പോലെ തീവ്രവാദം ഒരു ഒരു ഘട്ടം കഴിഞ്ഞാൽ ഈ സൃഷ്ടിച്ചവൻ്റെ തന്നെ ശത്രുവായി അവൻ്റെ തന്നെ അന്തകനായിട്ട് മാറുമല്ലോ.
അവർക്ക്, അതെ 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 അതെ
പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ഈ ജയ്ഷെ മുഹമ്മദും ലഷ്കർ എ തൊയ്യബയൊക്കെ തന്നെയാണ്. അവർ പാകിസ്ഥാനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പാകിസ്ഥാൻ്റെ സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ
എന്നാൽ അവർ പാകിസ്ഥാന് വേണ്ടി എന്ന വ്യാജേന ഈ ഇന്ത്യൻ കാശ്മീരിൽ വലിയ തോതിൽ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സമാധാനം തിരിച്ചു വരാൻ സമ്മതിക്കുകയില്ല എന്ന് തീരുമാനിക്കുന്നത്. ഇതൊക്കെ ഇതുകൊണ്ടൊക്കെയാണ് പലപ്പോഴും ഇപ്പോൾ ഇസ്രായേൽ ഹമാസിനോട് എടുക്കുന്ന നിലപാടിനെ നമുക്ക് ന്യായീകരിക്കേണ്ടി വരിക. ഇത് തുടച്ചു നീക്കുകയല്ലാതെ വഴിയില്ല. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കടുത്ത നടപടികളിലേക്ക് പോയാൽ ഉടനെ മനുഷ്യാവകാശം വരും.
അതെ അതെ അതെ
രാജ്യത്തെ ജനങ്ങൾക്ക് ശാശ്വതമായ സമാധാനം കിട്ടാത്ത കാലത്തോളം കാശ്മീരിൽ വന്ന വലിയൊരു മാറ്റം അതാണ്.
അതെ
ഇപ്പോൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞപ്പോൾ രാജ്യത്ത് ലോകത്തിൽ ആർക്കും വന്നു, വേണമെങ്കിൽ ഇന്ത്യയിൽ ആർക്കും ചെന്ന് കാശ്മീരിൽ ഒരു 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 തുണ്ട് ഭൂമി വാങ്ങി അവിടെ കാലാകാലവും ശേഷിയുള്ള മനുഷ്യർക്ക് ശിഷ്ടകാലം സമാധാനത്തോടെ ജീവിക്കണം എന്ന് വെച്ചാൽ അവിടെ ജീവിക്കാൻ പറ്റും, അവിടെ ബിസിനസ് തുടങ്ങാൻ പറ്റും.
അതെ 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 ഓ
അങ്ങനെയൊക്കെയുള്ള അന്തരീക്ഷം വന്നിട്ടുണ്ട് അവിടെ. പക്ഷേ പോസിറ്റീവായി ഒരു ഗവൺമെൻറ് ചിന്തിക്കുമ്പോൾ പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സമാധാനം വരികയില്ല, വരാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തീവ്രവാദികൾ.
ആ
തീർച്ചയായിട്ടും അവർ കാശ്മീരി മനസ്സുള്ളവരല്ല എന്ന് കൃത്യമാണ്, ഒരു ഇന്ത്യൻ മനസ്സ് പോലും അല്ല എന്ന് അതും എന്നും വ്യക്തമാണ്.
അത് പക്ഷേ ഇത് ഔട്ട് ഓഫ് ഡെസ്പറേഷൻ ലഷ്കർ എ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദൊക്കെ ഈ ഔട്ട് ഓഫ് ഡെസ്പറേഷൻ ചെയ്യുന്നതാണോ? അതായത് Kashmir returning to normal condition എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി ടെററിസ്റ്റ് ബിക്കം ഡെസ്പറേറ്റ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ നമുക്കിപ്പോൾ അറിയാം, നമ്മളറിയുന്ന ആൾക്കാർ തന്നെ പലരും കാശ്മീരിൽ പോയി വളരെ സന്തോഷമായിട്ട് തിരിച്ചു വരാം, അവിടെ ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്.
രണ്ട് ആ പറയുന്നുണ്ട് പറയുന്നുണ്ട്
അപ്പോൾ അങ്ങനെ വിചാരിക്കേണ്ട, നിങ്ങൾ we can strike at will എന്നുള്ളൊരു മെസ്സേജാണോ ടെററിസ്റ്റ്?
അത് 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 ആത്യന്തികമായി കാശ്മീരിൻ്റെ ജനജീവിതത്തെയാണ് ബാധിക്കുക.
അതെ
നിങ്ങളങ്ങനെ വരേണ്ടതില്ല, ടൂറിസ്റ്റുകളായിട്ട് വരാനും നിങ്ങളങ്ങനെ സമാധാനത്തോടെ പോകുമെന്ന് വിചാരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ആളുകൾ ഭയപ്പെടും. ഒരു ഭീതി പരത്തുക എന്നുള്ളതാണ്. ഒന്ന്, കാശ്മീർ വിരുദ്ധമാണത്.
അതെ അതെ
കാശ്മീരിലെ ജനജീവിതം അവർക്ക് സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാനുള്ള ഒരു അവസരം കളയുക എന്നുള്ളത് അതാണ് ഒന്ന്. കാശ്മീരികളെ ഭീതിപ്പെടുത്തുക, പുറത്തുനിന്ന് ചെല്ലുന്നവരെയും ഭീതിപ്പെടുത്തുക, കാശ്മീരിനെ പഴയ വറുതിയിലേക്ക്, നീണ്ട കാലത്തെ വറുതിയിലേക്ക്, അക്രമത്തിലേക്ക്, ഭീതിയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക ഒന്ന്. രണ്ട്, ഇത് വലിയ തോതിൽ സ്പോൺസേഡാണ് സർ. കാശ്മീരിലെ ഭീകരപ്രവർത്തനം ഒന്ന് പാകിസ്ഥാൻ സ്പോൺസേഡാണ്. ഒരു കാലഘട്ടത്തിൽ ഉയർന്നു കേട്ട വലിയ ആരോപണം അരുന്ധതി റോയിയൊക്കെ എപ്പോഴും ആരോപിക്കുന്നതാണ്, ഭരണകൂടം തന്നെ ഇപ്പോൾ കാശ്മീരിന് വേണ്ടി വലിയ ഫണ്ട് അലോട്ട് ചെയ്യിക്കാൻ വേണ്ടി പഴയ കാലത്ത് കോൺഗ്രസ് ഭരണകാലത്ത് പോലും നടന്നുകൊണ്ടിരുന്നത് കാശ്മീരിന് വേണ്ടി ഇന്ത്യയുടെ പ്രതിരോധത്തിൻ്റെ വലിയ ഫണ്ട് വെട്ടിത്തിന്നിരുന്നത് കാശ്മീരാണ്.
കാശ്മീരാണോ?
അപ്പോൾ കാശ്മീരിലെ ഈ സൈനിക മേധാവികൾ പലപ്പോഴും തീവ്രവാദികളോട് ഒരു അന്തർധാര ഉണ്ടാക്കിയെടുക്കുകയും, സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഇന്നോളം പിടിച്ചെടുത്ത എല്ലാ തോക്കുകളും ഇന്ത്യൻ സൈന്യ സൈന്യത്തിൻ്റെ തോക്കുകളാണ്.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് എങ്ങനെ കിട്ടുന്നു? ഇതും കരിഞ്ചന്തയിൽ വിറ്റ് പോകുന്നു, എന്നിട്ട് സ്റ്റോറി ഉണ്ടാക്കുന്നു, ആ മീഡിയ കൊടുക്കുന്നു. എന്താ സ്റ്റോറി? പോലീസ് സ്റ്റേഷൻ ഭീകരവാദികൾ ആക്രമിച്ച് ആയുധങ്ങൾ കൊണ്ടുപോയി. അതിൻ്റെ എത്രയോ ഇരട്ടി ആയുധങ്ങൾ വാങ്ങാനുള്ള ഫണ്ട് അലോട്ട് ചെയ്ത് കിട്ടും. ഇത് കരിഞ്ചന്തയിൽ കൊടുത്തതിൻ്റെ പണം വേറെയും കിട്ടും.
വേറെ
എന്നിട്ട് ഏതെങ്കിലും ഒരു നിരപരാധിയെ എവിടെയെങ്കിലും ഒന്ന് വെടിവെച്ച് വന്നാൽ ഭീകരവാദികളെ പിടിച്ചതിൻ്റെ ക്രെഡിറ്റും കിട്ടും. ഇത്തരത്തിലായിരുന്നു, വല്ലാത്തൊരു ഡ്രാമയായിരുന്നു അത്. പക്ഷേ അതിന് കുറവ് വന്നിരുന്നു, വലിയ തോതിൽ കുറവ് വന്നിട്ടുണ്ട്.
കുറവ് വന്നിട്ടുണ്ട്, കുറവ്. ഇപ്പം നമ്മൾ ഈ ഒരു വാർത്ത കേട്ട് കഴിയുമ്പോൾ ചിലർ ഇത് കേട്ട് കഴിഞ്ഞിട്ട് നിരാശപ്പെടും, അയ്യോ ഇത്ര പണി ചെയ്ത് കഴിഞ്ഞിട്ട് കാശ്മീർ ഇപ്പോഴും പഴയ അവസ്ഥയിലാണ്. അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്നാണോ? കാരണം ആ ഇത്
അങ്ങനെയല്ല സാർ, എനിക്ക് തോന്നുന്നത് നമ്മൾ പ്രതീക്ഷ കൈവിടാതിരിക്കുമ്പോഴും നമ്മൾ ഓപ്റ്റിമിസ്റ്റുകളൊക്കെ ആയിരിക്കുമ്പോഴും ഉള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ?
ആ
രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഇത് മൂന്നാം ദിവസം, ഇപ്പോൾ ഒമ്പതാം തീയതി ഇത് നടന്നു.
മൂന്നാം ദിവസം വേറെ ഒരു ഒരു സ്ഥലത്ത് വളരെ ഭീകരമായൊരു വളരെ ശക്തമായൊരു ഭീകരാക്രമണം നല്ല തക്ക സമയത്ത് സെക്യൂരിറ്റി സേന കണ്ടുപിടിച്ചിട്ടാണ് ഒരു ഭീകരവാദിയെ പിടിച്ചത്. ഒരുത്തനെ വെടിവെച്ച് കൊന്നു അവിടെ വെച്ചത്. അതായത് വേറെ ഒരു ഒരു സ്ഥലത്ത് വേറെ ഇതേപോലെ ആക്രമണം പ്ലാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവരിപ്പോഴും സജീവമാണ്.
ആ പ്ലാൻ. ആ ആ
മൂന്ന്, ഇവരോടുള്ള കാശ്മീരി ജനതയുടെ മനസ്സെന്താണ് അതുകൂടി നമ്മൾ കാണണമല്ലോ ഈ സമയത്ത്.
അതെ.
ലേറ്റസ്റ്റ് ഇന്ത്യയിലെ വാർത്ത എന്താ? നമ്മുടെ പതിനെട്ടാമത് ലോക്സഭയിൽ നടന്ന തെരഞ്ഞെടുപ്പ് സമാധാന താരതമ്യേന സമാധാനപൂർവ്വം, ചരിത്രത്തിൽ ഒരിക്കലും കാണാത്ത സമാധാനത്തോടെ ഇലക്ഷൻ നടത്താൻ ഗവൺമെൻറ്റിന് പറ്റി.
ആ ഉവ്വ്, ഭയങ്കരമായിട്ട് പോളിങ്ങും നടന്നു.
പോളിംഗ് ഒക്കെ നടന്നു. പക്ഷെ ബറാമുള്ള എന്നുള്ള മണ്ഡലം ആലോചിച്ച് നോക്കൂ. ബറാമുള്ള മണ്ഡലം ആരാണ്? വലിയ വി ഐ പി മണ്ഡലമാണ്. ഒമർ അബ്ദുള്ള മത്സരിച്ച മണ്ഡലം, കാശ്മീരിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒമർ അബ്ദുള്ള മത്സരിച്ച മണ്ഡലം. ഓറ ഒമർ അബ്ദുള്ള മത്സരിച്ചു. അവിടെ തന്നെ ഒമർ അബ്ദുള്ള നാഷണൽ കോൺഫറൻസ് ആണ്. പീപ്പിൾസ് കോൺഫറൻസ് ഉണ്ടല്ലോ, മറ്റേ ലോണിൻ്റെ പാർട്ടി, അദ്ദേഹവും മത്സരിച്ചു അവിടെ. ഇവരൊക്കെ തന്നെ, അതായത് ടോപ്പ് ലീഡേഴ്സ്, കാശ്മീരി പൊളിറ്റിക്സിലെ ടോപ്പ് ലീഡേഴ്സ് നേരിട്ട് മത്സരിക്കുന്ന മണ്ഡലമാണ് ബറാമുള്ള.
ബരമുള്ള
ഈ ലോണും മത്സരിച്ചു, ഒമർ അബ്ദുള്ളയും മത്സരിച്ചു. മൂന്നാമത് അവിടെ പി ഡി പിയുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. താരതമ്യേന നിസ്സാരമായ വോട്ടേ അവർക്ക് കിട്ടിയുള്ളൂ. ഇപ്പം മെഹബൂബ മുഫ്തി ഇപ്പോൾ കാര്യമായിട്ട് പൊളിറ്റിക്സിൽ അവിടെ സ്വാധീനം ഇല്ല എന്ന് വിചാരിക്കാം.
ഒന്നും ഇല്ല.
ഈ മൂന്ന് പാർട്ടിയുടെയും പ്രമുഖ നേതാക്കന്മാർ മത്സരിക്കുന്നിടത്ത് ഒരാൾ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. അവിടെ രണ്ട് തവണ എം എൽ എ ആയിരുന്ന എഞ്ചിനീയർ റാഷിദ്, ഷെയ്ഖ് അഹമ്മദ് റാഷിദ് എന്നാണ് അദ്ദേഹത്തിന് മുഴുവൻ പേരുന്ന എൻ്റെ ഓർമ്മ. എം എൽ എ ആയിരുന്നു, കാശ്മീരിൽ എം എൽ എ ആയിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ, ആത്യന്തിക തീവ്രവാദ പ്രസ്ഥാനമാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി.
അതെ
ആ ഇത്തവണ അദ്ദേഹം തീവ്രവാദ പ്രസ്ഥാനം എൻ ഐ എയുടെ കേസിൽ തൊണ്ടി സഹിതം പിടികൂടിയിട്ട് പിടിച്ചകത്തിട്ടിരിക്കുകയാണ്, ജയിലിൽ കിടക്കുകയാണ്.
അതെ അതെ.
ജയിലിൽ ഇട കിടന്നുകൊണ്ട് നോമിനേഷൻ കൊടുത്തു.
ഓ
നോമിനേഷൻ കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? ഒരു കുറ്റവാളിയെ, അതും രാജ്യദ്രോഹിയെ, കൃത്യമായ തെളിവുകളോടെ പിടിച്ചകത്തിട്ടിരിക്കുന്ന ഒരു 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 ജനത, ആ ജനത ഇയാൾ നോമിനേഷൻ കൊടുത്താൽ എന്താ ചെയ്യേണ്ടത്? വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു.
ജി
ഇന്ന് ഇന്ത്യയുടെ വാർത്ത എന്താ? അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ പതിനേഴ് ദിവസം മറ്റുമാണ്, ഇലക്ഷൻ കഴിഞ്ഞാൽ ജൂൺ പതിനേഴ് വരെയാണ് അവധി. അതായത് ഇലക്ഷൻ എനിക്ക് തോന്നുന്നു നോമിനേഷൻ ഡിക്ലെയർ ചെയ്താൽ പത്ത് ദിവസമോ മറ്റോ കൊടുക്കാൻ പാടുള്ളൂ. പതിനേഴാം തീയതിക്കുള്ളിൽ വന്ന് സത്യപ്രതിജ്ഞ ചെയ്യണം. അതിന് ബെയിൽ കിട്ടണം ഇദ്ദേഹത്തിന്. എന്തിന്? ഒരു കൊടിയ കുറ്റവാളിക്ക്, കടുത്ത ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയ രാജ്യദ്രോഹി എന്ന് എൻ ഐ എ തിരിച്ചറിഞ്ഞ, രാജ്യത്തിൻ്റെ ഗവൺമെൻറ് തിരിച്ചറിഞ്ഞ ഒരാൾക്ക് രാജ്യത്തിൻ്റെ പാർലമെൻറ്റിനകത്ത് വന്ന് സത്യപ്രതിജ്ഞ ചെയ്യണം, അതിന് ബെയിൽ കിട്ടണം.
അതെ
അതാണ് ഇന്ത്യയിലെ വാർത്ത.
അതെ അതെ.
അതുകൊണ്ട് റേസിലെ ആക്രമണം ഒരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയാമോ?
ഉം, അതെ
തീവ്രവാദത്തെ ഞങ്ങൾ നിലക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറയാമോ? നമ്മുടെ ആളുകൾ പോയിട്ട്, ടൂറിസ്റ്റുകൾ പോയി സമാധാനപൂർവ്വം തിരിച്ചു വന്നിട്ട് നമ്മൾ നമ്മളോട് തരുന്ന തരുന്ന സന്തോഷ വാർത്തകൾ എന്നേക്കുമായി നമുക്ക് വിശ്വസിക്കാമോ? കാശ്മീരിൻ്റെ മനസ്സ് പോലും തീവ്രവാദികളെ ഇപ്പോഴും മൗനമായി പിന്തുണക്കുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ ജയിലിൽ കിടന്ന് മത്സരിക്കുന്ന ആത്യന്തിക തീവ്രവാദിക്ക് വലിയ ഭൂരിപക്ഷം കൊടുത്ത് ജയിപ്പിച്ചത്.
അതെ.
ആ തീവ്രവാദിക്ക് സത്യപ്രതിജ്ഞയ്ക്ക് ഇന്ത്യൻ പാർലമെൻറ്റ് കളമൊരുക്കേണ്ടി വരുന്ന, സൗകര്യമൊരുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ വന്നില്ലേ?
വേദിയാണ്.
അതുകൊണ്ട് ഈ ചർച്ചയിൽ സാർ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ ആശങ്ക കാശ്മീരിലെ കാശ്മീർ ഇപ്പോഴും പൊട്ടിത്തെറിക്കാനുള്ള വെടിമരുന്നുകൾ പതുക്കെ അണിയറയിലേക്ക് ഒളിപ്പിച്ചു വെച്ചിരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
തീവ്രവാദത്തെ സ്വകാര്യമായിട്ടെങ്കിലും പിന്തുണക്കുന്ന വലിയൊരു മനസ്സ്, വലിയൊരു മനസ്സ്.
കുറേ പേരുണ്ട്, കുറേ പേര്
അതാണ് ബറാമുള്ള പോലുള്ളൊരു മണ്ഡലം, തീവ്രവാദത്തിൻ്റെ മണ്ഡലമാണത്. അവിടെ പക്ഷേ ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് ഒമർ അബ്ദുള്ളയെ പോലുള്ളവർ വലിയ സ്വാധീനം നേടിയ മണ്ഡലമാണ്. അവിടെ പോലും തീവ്രവാദം ജയിക്കുന്നു.
ജയിക്കുന്നു.
ചെറിയ ആശങ്കയല്ല അത്.
അപ്പോൾ അത് അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കാശ്മീർ കാശ്മീർ ഇന്ത്യയുടെ ആശങ്കയിലേക്ക്
പക്ഷേ ഒരു പക്ഷേ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഗവൺമെൻറ് കഴിഞ്ഞ രണ്ട് ഗവൺമെൻറ്റിൻ്റെ അത്രയും സ്ട്രോങ് അല്ലല്ലോ. കാരണം റൂളിംഗ് പാർട്ടിക്ക് അത്ര മെജോറിറ്റി ഇല്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവരെ ഒന്ന് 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 അളന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആക്രമണമാണോ?
അങ്ങനെയാവാം. എനിക്ക് അറിഞ്ഞൂടാ സാർ, തീവ്രവാദത്തിൻ്റെ മനസ്സ് നമുക്ക് പൂർണ്ണമായിട്ട് പ്ലാൻ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. തീവ്രവാദത്തിൻ്റെ മനസ്സ്. പിന്നെ പാകിസ്ഥാൻ എപ്പോഴും പലതരത്തിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കാറുണ്ടല്ലോ.
അതെ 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 അതെ
പാകിസ്ഥാൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് ആവാം. ഈ തീവ്രവാദത്തെ, ഇന്ത്യയിലെ തീവ്രവാദികളെ മൊത്തമായി സ്പോൺസർ ചെയ്യുന്ന ഒരു ആഗോള താല്പര്യങ്ങളുണ്ടാവുമല്ലോ, അവരുടെ ടെസ്റ്റ് ഡോസ് ആവാം.
അതാകും.
കാശ്മീരികളുടെ മനസ്സ് എവിടെ നിൽക്കുന്നു എന്നറിയാനുള്ള ഈ എലക്ഷൻ തൊട്ടുള്ള ഈ എലക്ഷനെ തുടർന്ന് കിട്ടിയ ആത്മവിശ്വാസമാവാം.
അതെ
എഞ്ചിനീയർ എഞ്ചിനീയർ റാഷിദിനെ ജയിപ്പിച്ചല്ലോ, ഇനി ഞങ്ങൾ ഞങ്ങൾക്ക് പരസ്യമായി രംഗത്ത് വരാം, വീണ്ടും ഞങ്ങൾക്ക് ആരംഭിക്കാം എന്നൊരു കോൺഫിഡൻസും ആവാം.
അതെ.
എന്തായിരുന്നാലും ഇന്ത്യക്ക് വലിയ ആശങ്കയാണ് കാശ്മീരിൽ നിന്ന് ഒടുവിൽ വരുന്ന ഈ വാർത്തകളൊക്കെയും. കാത്തിരി
ഏതായാലും സ്ട്രോങ് മെഷേഴ്സ് മാത്രമേ മാർഗമുള്ളൂ.
തീർച്ചയായിട്ടും സ്ട്രോങ് മെഷേഴ്സ് മാത്രമേ മാർഗമുള്ളൂ. അത് ഗവൺമെൻറ് സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഗവൺമെൻറ്റിൻ്റെ ഇതാ കാശ്മീർ ഞങ്ങൾ തീർന്ന് തീർന്ന് കാശ്മീർ ഇഷ്യൂ തീർന്നിരിക്കുന്നു, കാശ്മീരിൽ സമാധാനം വന്നിരിക്കുന്നു അവകാശപ്പെടുന്നത് നല്ലതാണ്. പക്ഷേ അതിന് തുടർച്ചയായ ജാഗ്രതയും വിജിലൻസും ആവശ്യമുണ്ട് എന്നാണ് ഈ പുതിയ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇറ്റേണൽ വിജിലൻസ് അത് മാത്രമേ
തീർച്ചയായിട്ടും വലിയ വലിയ ശക്തമായ ആവശ്യമുണ്ട്. നമുക്കതിന് കാത്തിരിക്കാം. ഗവൺമെൻറ് ശക്തമായ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം,
കാശ്മീരിൽ നിന്ന് ഇനിയും അത്യാഹിത വാർത്തകൾ കേൾക്കാതിരിക്കട്ടെ നമുക്ക് ആശിക്കാം.
പ്രാർത്ഥിക്കാം, ആശംസിക്കാം.
നന്ദി സർ.
ഓക്കെ, ശരി.